ഹായ്, നമസ്കാരം. നാം ഇപ്പം നിൽക്കുന്നത് ഇരുപത്തിനാലായിരം ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു ഡാമിന്റെ മുന്നിൽ. അത് എവിടെയാണെന്നല്ലേ? പാലക്കാട് മണ്ണാർക്കാടിനടുത്തുള്ള കാഞ്ഞിരപ്പുഴ ഡാം. നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു ഗജവീരന്റെ ഒരു പ്രതിമയാണ്. അത് മനോഹരമായൊരു കാഴ്ച. അത് കഴിഞ്ഞാലുള്ളൊരു ഉദ്യാനമുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ പാർക്ക് വളരെ മനോഹരമായി തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ പാലക്കാട് നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ മണ്ണാർക്കാട് നിന്നും പത്ത് കിലോമീറ്റർ ദൂരവുമാണ് നമ്മുടെ ഈ കാഞ്ഞിരപ്പുഴ ഡാമിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അവിടെ ഡാമിൽ ബോട്ട് സർവീസും അതുപോലെ തന്നെ കുട്ടിയിലെ ജലഗതാഗതവുമെല്ലാം സഞ്ചാരികൾക്കായിട്ട് വളരെ ലഭ്യമാണ്. ഇതിനോട് അടുത്ത് തന്നെയാണ് നമ്മുടെ വാക്കോടമല സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പുഴ ഡാം സ്ഥിതി ആ, നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും അതിന്റെ നിർമ്മാണം പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലുമാണ്. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും ഓക്കെ then bye.